സ്നേക്ക് ഐലൻഡിൽ ഓരോ ചതുരശ്ര മീറ്ററിലും ഒരു പാമ്പ് വീതമാണ് ഉള്ളത്. ഏറ്റവും അപകടകാരികളായ ഗോൾഡൻ ലാൻസേർട്ട് പാമ്പുകൾ തന്നെ ഈ ദ്വീപിൽ 4000-ത്തിലേറെ ഉണ്ട്. ഈ ദ്വീപിൽ മാത്രം കാണപ്പെടുന്ന ഈ പാമ്പുകൾക്ക് മനുഷ്യനെ എളുപ്പത്തിൽ കൊല്ലാൻ കഴിയുന്ന ഹീമോടോക്സിക് വിഷമാണ് ഉള്ളത്. വലിയൊരു പ്രദേശം മുഴുവൻ പാമ്പുകളായതിനാൽ ഭക്ഷണ ദൗർലഭ്യമാണ് ഈ ദ്വീപിലെ പാമ്പുകൾ നേരിടുന്ന പ്രധാന ഭീഷണി. ഈ കാരണത്താൽ തന്നെ മുൻകാലങ്ങളെ അപേക്ഷിച്ച് ദ്വീപിലെ പാമ്പുകളുടെ എണ്ണത്തിൽ വലിയ കുറവ് വന്നിട്ടുണ്ട്. സമുദ്രനിരപ്പിൽ നിന്നും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്നതിനാൽ എലികൾ പോലെയുള്ള ജീവികളൊന്നും ഈ ദ്വീപിലില്ല. ഒച്ചുകൾ, ചെറിയ തവളകൾ, പക്ഷികൾ, പക്ഷിമുട്ടകൾ എന്നിവയൊക്കെയാണ് ഈ ദ്വീപിൽ കഴിയുന്ന പാമ്പുകളുടെ പ്രധാന ആഹാരം. അംഗസംഖ്യ വളരെ കൂടുതലായതിനാൽ പലപ്പോഴും ആവശ്യത്തിന് ഭക്ഷണം ലഭിക്കാതെ ഇവിടുത്തെ പാമ്പുകൾ പൂർണ്ണ വളർച്ചയെത്തുന്നതിന് മുൻപ് തന്നെ ചത്തൊടുങ്ങുന്നത് പതിവാണ്. എങ്കിൽ പോലും ബ്രസീലിയൻ ഗവൺമെന്റ് തങ്ങളെ കൊണ്ടാകുന്ന രീതിയിൽ ഈ പാമ്പുകളെ സംരക്ഷിക്കുന്നതിന് ആവശ്യമായ നടപടികൾ സ്വീകരിക്കുന്നുണ്ട്. ഈ ജൈവ വൈവിധ്യത്തെ സംരക്ഷിക്കാനാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഒന്ന് പോകണമെന്ന് തോന്നുന്നുണ്ടോ സ്നേക്ക് ഐലൻഡിലേക്ക്? പൊയ്ക്കോളൂ, പക്ഷേ കൂടെ തിരിച്ചു വരാൻ കിടക്കാനൊരു പെട്ടിയും വേണമെന്ന് മാത്രം.